അപ്പോൾ നമ്മൾ ജബോട്ടിക്കാവ് പറിക്കാനായ ടൈമാണ് ഈ ടൈം. അതായത് ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതേപോലെ നല്ല റെഡ് കളറാകുമ്പോഴാണ് നമ്മൾ ജബോട്ടിക്കാവ് പറിക്കേണ്ടത്. അപ്പോഴാണ് നല്ല മധുരം ഉണ്ടാകുക. അപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് ജബോട്ടിക്കാവ്. ഇതേപോലെ ഉണ്ടാവും. ഇത് മരമുന്തിരി എന്ന് പറയില്ലേ, അതാണ് കണ്ടില്ലേ ഇതിൻ്റെ ഈ തെളിമിലേക്ക് നോക്കി ഇതുപോലെ ഫുള്ളായിട്ടുണ്ടാവും. നമ്മൾ വെച്ചത് കണ്ടില്ലേ, ഒരു പതിനാറ് പതിനാറ് ചെറിയൊരു ബോട്ടിലാക്കിയിട്ടാണ് വെച്ചത് കണ്ടില്ലേ, ഇതേപോലെ. ഇതിനും സ്ഥല സൗകര്യം ഇല്ലാത്ത സ്ഥലത്തും നമുക്ക് ഈ ഫ്രൂട്ട് ഉണ്ടാക്കാം. ഇത് ഫുൾ ടൈം ഇങ്ങനെ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കളറ് പോലെ തന്നെയാണ് ഇതിൻ്റെ മധുരവും. ഇത് കണ്ടില്ലേ, അത് ഞാൻ പറിച്ച് ഞാൻ കാണിച്ചു തരാം. നോക്കി കണ്ടോ, ഇതേമാതിരി സീഡ് കണ്ടോ, നല്ല മധുരമാണ് അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇതേപോലെ ഉണ്ടാവും. കണ്ടോ. അപ്പം നമ്മളെ വീടുകളിലൊക്കെ നിർബന്ധമായിട്ടും വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടിനാണ്. ഇതിന് അധികം സ്ഥലം വേണ്ട, എവിടെ വേണേലും ഉണ്ടാക്കാം. അപ്പം ഇന്ന് നമ്മളെ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മൾ പറിക്കാം. ഉണ്ടോ, നല്ല പഴുത്തുണ്ട്. ഇതേപോലെ ഉണ്ടാവും, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ സീഡുകൾ നമുക്ക് നടാൻ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ പൂവുണ്ടാവും, അത് കളയരുത് കേട്ടോ. വീണ്ടും ഇതിങ്ങനെ പൂക്കാനുള്ള ഇത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഫ്രൂട്ടിന് നമ്മൾ പഴം പറിച്ചാൽ തീരൂല, അത്രയും ഫ്രൂട്ടുകളുണ്ടാവും ഇതിൽ. അത് കണ്ടില്ലേ ജബോട്ടിക്കാവ് മരമുന്തിരി, നമ്മളെ സാധാ മുന്തിരിനെക്കാട്ടിയും മധുരമുള്ള പഴമാണിത്, ഫ്രൂട്ടാണിത്. ആ കണ്ടോ, നമ്മൾ നോക്കിയേ, ഇതുപോലെ ഇത് മൊത്തം പഴുത്തിരിക്കുക മൊത്തം.